നമസ്കാരം, അവസരജാലകത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അമ്പല്ലൂരിൽ പ്രവർത്തിക്കുന്ന ഇൻഷുറൻസ് സ്ഥാപനത്തിലേക്ക് ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഡിഗ്രി വിദ്യാഭ്യാസമുള്ള ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാം. വിവരങ്ങൾക്ക് ഒൻപത് രണ്ട് എട്ട് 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 നാല് രണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. വരന്തരപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന മെഡിക്കൽ ഷോപ്പിലേക്ക് സർട്ടിഫിക്കറ്റുള്ള ഫാർമസിസ്റ്റിനെയും ലേഡി സ്റ്റാഫുകളെയും ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് നിർബന്ധമില്ല. ബി ഫാം കഴിഞ്ഞവർക്കും അപേക്ഷിക്കാം. വിളിക്കേണ്ട നമ്പർ ഒൻപത് ഒൻപത് ആറ് ഒന്ന് രണ്ട് ഏഴ് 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 ഒൻപത് ആറ്. തൃശൂരിൽ സെക്യൂരിറ്റി ഗാർഡ്സ്, ക്ലീനേഴ്സ് എന്നിവരെ ആവശ്യമുണ്ട്. വിവരങ്ങൾക്ക് എട്ട് ഒന്ന് അഞ്ച് ഏഴ് ഒൻപത് അഞ്ച് ആറ് അഞ്ച് ആറ് അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. എം സി സി കമ്പ്യൂട്ടേഴ്സ് എന്ന സ്ഥാപനത്തിലേക്ക് മലയാളം അധ്യാപകരെയും കമ്പ്യൂട്ടർ അധ്യാപകരെയും ആവശ്യമുണ്ട്. M S Office, Tally, S A P, Power B I, digital marketing എന്നിവരെയും ആവശ്യമുണ്ട്. വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ഏഴ് നാല് ഒന്ന് ഏഴ് ഒൻപത് ഒന്ന് ഒൻപത്. അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്തിലെ സ്ഥിര താമസക്കാരായ പത്തിനും പതിനഞ്ചിനും ഇടയിൽ പ്രായമുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും നീന്തൽ പരിശീലനം നൽകുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകൾ ഏപ്രിൽ ഇരുപത്തിയെട്ടിന് നാല് മണിക്ക് മുൻപായി അളഗപ്പനഗർ പഞ്ചായത്തിൽ സമർപ്പിക്കണം. സ്കോളർഷിപ്പോട് കൂടിയ സൗജന്യ കഥകളി പഠനത്തിന് അപേക്ഷ ക്ഷണിച്ചു. ഇരിങ്ങാലക്കുട ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയത്തിൽ പി എസ് സി അംഗീകൃത കഥകളി വേഷം, കഥകളി സംഗീതം, കഥകളി ചെണ്ട, കഥകളി മദ്ദളം, കഥകളി ചുട്ടി, കോപ്പുപണി എന്നീ ഡി- വിഷയങ്ങളിൽ ഡിപ്ലോമ കോഴ്സിലേക്കും ബിരുദാനന്തര ബിരുദ കോഴ്സിലേക്കും ആൺകുട്ടികളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. ഏഴാം ക്ലാസ് പാസ്സായവർക്ക് ഡിപ്ലോമ കോഴ്സുകളിലേക്ക് അപേക്ഷിക്കാം. പതിനെട്ട് വയസ്സാണ് പ്രായപരിധി. അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നും മേൽപ്പറഞ്ഞ വിഷയങ്ങളിൽ ഡിപ്ലോമയോ തത്തുല്യമോ ആണ് ബിരുദാനന്തര ബിരുദ കോഴ്സിലേക്കുള്ള യോഗ്യത. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് മുൻഗണന ഉണ്ടാകും. പരിശീലനവും ഭക്ഷണമൊഴികെയുള്ള താമസ സൗകര്യവും സൗജന്യമായിരിക്കും. നിബന്ധനകൾക്ക് വിധേയമായി പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് രൂപ സ്റ്റൈപ്പൻഡിന് അർഹതയുണ്ടായിരിക്കും. സ്കൂൾ വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യം നൽകും. കഥകളി വേഷം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പിന് അർഹതയുണ്ടായിരിക്കും.
താൽപ്പര്യമുള്ളവർ രക്ഷിതാവിന്റെ സമ്മതപത്രവും ഫോൺ നമ്പറും അടങ്ങുന്ന അപേക്ഷ വെള്ളക്കടലാസിൽ തയ്യാറാക്കി മേൽവിലാസം എഴുതിയ അഞ്ച് രൂപ സ്റ്റാമ്പൊട്ടിച്ച കവറടക്കം മെയ് പതിനഞ്ചിന് മുൻപായി സമർപ്പിക്കണം. വിലാസം: സെക്രട്ടറി, ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം, ഇരിങ്ങാലക്കുട ആറ് എട്ട് പൂജ്യം ഒന്ന് രണ്ട് ഒന്ന്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് എട്ട് പൂജ്യം രണ്ട് എട്ട് രണ്ട് രണ്ട് പൂജ്യം മൂന്ന് ഒന്ന്. ആരോഗ്യ കേരളം തൃശൂരിന്റെ കീഴിൽ ഇ സഞ്ജീവനി ടെലിമെഡിസിൻ വിഭാഗത്തിൽ വിവിധ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരെയും എം ബി ബി എസ് ഡോക്ടർമാരെയും നിയോഗിക്കുന്നതിനായി ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് രാവിലെ പത്തിന് വാക്കിൻ ഇന്റർവ്യൂ നടത്തും. ആരോഗ്യ കേരളം തൃശൂർ ഓഫീസിലാണ് അഭിമുഖം. Medicine, orthopaedic, E N T, ത്വക്ക്, പീഡിയാട്രിക്സ്, പൾമനോളജി എന്നീ വിഭാഗങ്ങളിലെ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെയും മെഡിക്കൽ ഓഫീസർമാരുടെയും സേവനമാണ് ആവശ്യമായി വരുന്നത്. അതാത് വിഭാഗങ്ങളിലെ പി ജി ബിരുദമുള്ളവർക്ക് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. ഏറ്റവും കുറഞ്ഞത് പത്ത് കോളുകൾക്ക് ആയിരം രൂപയും തുടർന്ന് വരുന്ന പൂർണ്ണമായ ഓരോ കോളുകൾക്കും നൂറ് രൂപയും വേതനമായി ലഭിക്കും. എം ബി ബി എസ് ബിരുദധാരികൾക്ക് മെഡിക്കൽ ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. ഏറ്റവും കുറഞ്ഞത് ഇരുപത് കോളുകൾക്ക് ആയിരം രൂപയും തുടർന്ന് വരുന്ന പൂർണ്ണമായ ഓരോ കോളുകൾക്കും അൻപത് രൂപയും ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയാണ് താൽക്കാലിക നിയമനം. അപേക്ഷകർക്ക് കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. സർക്കാർ service, N H M, L S G D എന്നിവിടങ്ങളിൽ നിലവിൽ സേവനം അനുഷ്ഠിക്കുന്നവർക്ക് അപേക്ഷിക്കാൻ അർഹതയില്ല. അവസരജാലകം ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ അവസരങ്ങളും അറിയിപ്പുകളുമായി മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കാണാം. നമസ്കാരം.